വണ്ടി നമുക്കിത് 75,000 രൂപ കൊടുക്കാം.
75,000 റുപ്യക്ക് വണ്ടി നമുക്ക് കൊടുക്കാം. അത് സാൻഡ്രോ പെട്രോൾ വണ്ടി, 10 ലിറ്റർ പെട്രോൾ ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യും, കൊടുക്കും.
അതെ അതെ അതെ, ആ കൊടുക്കും, നമ്മൾ കൊടുക്കും. ഇത് നമുക്ക് 70,000 രൂപ കൊടുക്കാം.
വേറെ 70,000 റുപ്യക്ക് 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള, എല്ലാ മൈലേജുള്ള എല്ലാ അടിപൊളി സടാ വണ്ടി.
70,000 രൂപ കൊടുക്കാം. അതെ, ഫൈനലായിട്ട് 90,000 രൂപക്ക് ചെയ്യാം.
90,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കുക. ഇനി കുറയാണ്ടാവില്ല
അതെ, LXI ആണ്, AC power steering വരുന്ന വാഹനം.
വണ്ടിയിലെ.
അതെ,
പിന്നെ പേപ്പർ എന്താ 4 മാസം വരെ ഇനി പേപ്പർ ഉണ്ട്.
ആ വണ്ടി നമുക്കിത് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം, കൊടുക്കണം.
കുറച്ച് കൊടുക്കണേ. 15 കൊല്ലം
പെരുന്നാളല്ല, എല്ലാവരും വാഹനം കൊണ്ടുപോയി, എല്ലാവരും ആവശ്യമല്ല ഒരു വാഹനം.
ആ ടൂർ പോകാൻ പറ്റില്ല അടിപൊളി വണ്ടി. 2 ലക്ഷം റുപ്യ റിഡ്സിന്റെ വീഡിയോ ഡീസൽ വണ്ടി തരുമല്ലോ.
നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്കിത് 2,55,000 രൂപ കൊടുക്കാം.
ഓഫർ വരിയില്ലേ 2,55,000-ന് കുറച്ചാണ്, കുറച്ച് കൊടുക്കും,
അതെ അതെ, ഇല്ല, ആ ഇനി കുറച്ച് കൊടുക്കാറാണ്, ചെറിയൊരു നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-1.5 മാസത്തിനേഷം വീണ്ടും ആനക്കയത്തുള്ള നിയോ ഡ്രൈവിലെ വീണ്ടും എത്തിക്കൊണ്ട് പുതിയ സ്റ്റോക്ക് കണ്ടമാനം വണ്ടികൾ സ്റ്റോക്ക് അറിയണോ. അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 90,000 മുതലാണ്. 3-4 അൾട്ടോകളുണ്ട്. അതേമാതിരി തന്നെ ഇന്നോളെ 3-3 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്. രണ്ട് പാടൊരു വീഡിയോ ഉണ്ട്. നമ്മളെ കോളുള്ളത് നമ്മളിതിൽ ഓണായ റിയാസുക്കും അതേമാതിരി നമ്മള് മിൻഹാജും.
RIYAS
ഓക്കെ, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ മലപ്പുറത്തിന്റെ മഞ്ചേരിയുടെ ഇടയിലാണ്, ആനക്കയം എന്ന പ്രദേശത്താണ് നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ലൊക്കേഷൻ വരുന്നത് ആനക്കയത്തെ മെയിൻ റോഡിന്റെ പക്ക തന്നെയാണ്.
അതെ, ആ അതെ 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 അതെ, വരുമ്പോ കാണും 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 കാണും.
ഓക്കെ, കാണാനല്ലോ, എന്തായാലും കാണും. പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി അല്ലേ?
ആ തീർച്ചയായിട്ടും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
എന്തായാലും ഗ്യാരണ്ടിയാണ് കൊടുക്കുള്ളൂ.
അതെ, ഇല്ല ഇല്ല ഇല്ല, അവരെ കൂടെ വരുമ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളോ കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ നേരിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകും.
പറ്റിച്ചിന്റെ ഒരു പരിപാടിയില്ല. ആ
അണ്ടർ ബോഡി ചെക്ക് ചെയ്യാനുള്ള സൗകര്യം, എഞ്ചിൻ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം എല്ലാം നമ്മൾ ചെയ്ത് എല്ലാം അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രം നമ്മൾ അഡ്വാൻസ് കീപ്പ് ചെയ്യും.
വണ്ടി കൊടുക്കുള്ളൂ. പിന്നെ ഈ പെരുന്നാളൊക്കെ ആകുമ്പോ ഓഫറുകൾ എന്തൊക്കെയുള്ളത്?
ആ അതെ അതെ അതെ. ഓഫർ നമ്മൾ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
പെരുന്നാളിനോടനുബന്ധിച്ച് പെരുന്നാൾ വരെ നമ്മുടെ ഇവിടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ വാഹനത്തിനും നമ്മൾ 10 ലിറ്റർ ഡീസലോ പെട്രോളോ നമ്മൾ സൗജന്യമായിട്ട് നൽകും, കൊടുക്കും.
കൊടുക്കണേ. ഇവിടെ നിൽക്കാൻ ഏത് വണ്ടിക്കും ഡീസൽ വണ്ടിയാണെങ്കിൽ 10 ലിറ്റർ ഡീസലും കിട്ടും. ഇനി പെട്രോൾ വണ്ടിയാണെങ്കിൽ 10 ലിറ്റർ പെട്രോളും കിട്ടും. അതൊക്കെ ഈ പെരുന്നാൾ വരെയുള്ള ഓഫറാണല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ല, ഫുൾ ഗ്യാരണ്ടി ആണല്ലേ.
ഇല്ല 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 ഇല്ല, അതെ അതെ.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ടോ?
വണ്ടി നമുക്ക് 70,000 മുതൽ ഇപ്പൊ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉണ്ട്. അത് നല്ല മൈലേജ് ഉള്ള വണ്ടി, അത് സടാ വണ്ടി, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി,
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ അതെ അതെ, ആ അതെ അതെ. ലോഗൺ എടുത്ത് നമ്മൾ ലോഗൺ 70,000 രൂപക്ക് നമുക്ക് 5 വർഷം പേപ്പറുള്ള ലോഗണ് സെഡാൻ വാഹനം നമുക്ക് കൊടുക്കാം.
നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്, ഉള്ള വണ്ടി കൊടുക്കാറല്ലേ. ഓക്കെ, അൾട്ടോള എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്?
അതെ, ALTO നമുക്ക് 2009 ഉണ്ട് 90,000, 2012 ഉണ്ട് 1.20.
ആ
അതേമാതിരി നമ്മുടെ ഫിഗോ ഉണ്ട് 1.10-ന്.
ലിവകളുണ്ട്, സാൻഡ്രോകളുണ്ട്, honda സിറ്റികള്, ആംബുലൻസ് വരെ അവിടെ ഉണ്ടല്ലേ.
അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും വിളിക്കുന്നവർക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലേ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒക്കെ വീഡിയോ കണ്ടാലോ?
ഓ വീഡിയോ ഒക്കെ പോവാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ട ഒരു ഫോണിന്റെ ഫിഗോ ആണല്ലോ അല്ലേ? നമ്മളെ കൂടുതൽ റിയാസൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് ഉഷാറാണല്ലേ?
അതെ, ഓ സുഖം സുഖം. ഉഷാറാണ് നോമ്പിന് ചെറിയൊരു ക്ഷീണമുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നോമ്പാണല്ലോ അല്ലേ? ആ, അതാണ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ ഇല്ലേ?
ഇത് 2011 ഫുൾ ഓപ്ഷൻ വണ്ടി, ടൈറ്റാനിയം അലോയ് വീല് വരുന്നുണ്ട്, നാല് പുതിയ ടയർ വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ,
ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി പുതിയ വണ്ടി വരുന്ന അതേ കണ്ടീഷനിലുള്ള ഇന്റീരിയർ.
നല്ല അതേ ക്വാളിറ്റിയിലാണല്ലോ അല്ലേ?
അതെ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1.60.
ഓടിയുണ്ട് നിലവിലുള്ളത്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം. അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇല്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞ നമുക്ക് കൊടുക്കാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടിക്ക് നമ്മൾ 1,20,000 ചോദിച്ചിരുന്നത് പെരുന്നാളാണ്, നമുക്ക് 1.10-ന് ചെയ്യാം.
ആ, 10,000 കുറച്ചു.
അതെ.
10 ലിറ്റർ പെട്രോൾ അല്ലെ ഡീസൽ കൊടുക്കും.
ഓ കൊടുക്കും, തീർച്ചയായിട്ടും.
ഇതിനെന്തായാലും ഡീസൽ കൊടുക്കും.
ആ കൊടുക്കും കൊടുക്കും.
ഡീസൽ ആണെങ്കിൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 20 ഷുവറായി കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
കിട്ടും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡീസൽ വണ്ടിയാണെങ്കിൽ 10 ലിറ്റർ ഡീസൽ എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടും. പെരുന്നാൾ വരെയുള്ള ഓഫർ ആണല്ലോ അല്ലേ? വേറെ പണികളൊന്നും ചെയ്യല, ആ
ആ തീർച്ചയായിട്ടും. ഒന്നുമില്ല ഒന്നുമില്ല. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തു വെച്ചാണല്ലേ?
ആ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അടുത്ത വണ്ടി toyota Etios ആണ്, ഒരു സെഡാ വണ്ടിയിലെ.
അതെ, ഡീസൽ GD.
ഏണ്ടില്ലേ? ജിയുടെ ഓപ്ഷൻ തന്നെ ഡീസൽ വണ്ടിയാണ്.
അതെ, ഡീസൽ വണ്ടി.
മോഡൽ എത്ര ഉണ്ട്?
മോഡൽ 2011 ഡിസംബർ വാഹനം.
11 മോഡൽ ഡിസംബർ ലാസ്റ്റ് ആണ്.
അതെ, റീ രജിസ്ട്രേഷൻ വാഹനം.
ആ, അളവിന് ആ ഓക്കെ, ആ ഓക്കെ.
നാല് അലോയ് വീല് വരുന്നുണ്ട്. ടയർ ഭാഗം ഓക്കെയാണ്. ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്റീരിയർ നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന വാഹനം.
സീറ്റുകാരൊക്കെ ഉഷാറല്ലേ?
ആ അതെ തീർച്ചയായിട്ടും.
തന്നെ കവറൊക്കെ ചെയ്ത വണ്ടി. കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഇത് വരുന്നത് 1.60.
ഓടിയുണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളത്.
അതെ, റീപ്ലേസ്മെന്റ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
വേറെ മെയിൻ ക്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല.
ഇല്ല, ഒന്നും മാറിയിട്ടില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഓ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഓ, റീവണ്ടിയാലും ഗ്യാരണ്ടി ആണല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് 2,55,000 രൂപ കൊടുക്കാം.
ഓഫർ വരിയില് 2,55,000-ന് കുറച്ച് കൊടുക്കും.
അതെ അതെ. ഇല്ല, ആ ഇനി കുറച്ച് കൊടുക്കാറ് ചെറിയൊരു നെഗോഷ്യബിൾ, ചെറിയതായിട്ട്.
നെഗോഷ്യബിൾ ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ ആ 10 ലിറ്റർ എന്തായാലും ഡീസൽ കിട്ടുന്നതിനൊപ്പം ഫ്രീ ആയിട്ട് കൊടുക്കാണ്.
ആ ഡീസൽ ഇതിന് സൗജന്യമായിട്ട് നമ്മൾ നൽകും. അതെ. അതേപോലെ തന്നെ ഈ വാഹനം 2 വർഷം കഴിഞ്ഞിട്ട് ഇവർ വിൽക്കുകയാണെങ്കിൽ ഇതേ റേറ്റ് കിട്ടും തീർച്ചയായിട്ടും.
കിട്ടുകയോ? ആ,
നമ്മളിത് 2 വർഷം കഴിഞ്ഞിട്ട് അവർ കൊണ്ടുവന്നോണ്ട് നമ്മൾ ഈ റേറ്റ് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കും.
നിങ്ങൾ എടുക്കുന്ന വിലക്ക് 2 വർഷം കഴിഞ്ഞാലും കൊടുത്താലും തിരിച്ചെടുക്കും.
4 വർഷം മുന്നേ ഞാൻ വിറ്റ വാഹനം 3 ലക്ഷത്തിന് വിറ്റ വാഹനം 2.85-ന് എടുത്തിട്ടുണ്ട് 4 വർഷത്തിന് ശേഷം.
ആ, 4 വർഷത്തിന് ശേഷം എടുത്തു, അതേമാതിരി നിങ്ങൾ എടുക്കും.
അതെ അതെ.
വേറെ പണികളൊന്നുമില്ല.
ഇല്ല, toyota വാഹനമല്ല, എന്ത് പണി അതിന് വരാനുള്ളത്.
ഓ, ഇല്ലല്ലോ അല്ലേ?
അതെ,
എത്ര മൈലേജ് കിട്ടും ഇതിന്?
മൈലേജ് എന്തായാലും 20 ഷുവറായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും.
അതെ, ഒരിക്കലുമില്ല.
മേപ്പെട്ടല്ലേ, കീപ്പിട്ട് വരൂല. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും toyota ലിവ ആണല്ലേ? ഡുവൽ ടോൺ കളർ വരുന്നല്ലേ?
അതെ.
ഞാൻ കണ്ടില്ലേ?
ഇത് 2015.
15 മോഡല്
അതെ, red and black dual tone ചെയ്തിട്ടുണ്ട്, പ്ലാറ്റിന ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടിയാണ്.
അതെ അതെ, റീ രജിസ്ട്രേഷൻ വാഹനമാണ്.
ആ, പ്ലാറ്റിന് ചെയ്തു പോണു. ഇത് ഓപ്ഷൻ വരുന്നേ
ഇത് ഓപ്ഷൻ വരുന്നത് GDSP ആണ്.
GDSP 2 air bag വരുന്ന വണ്ടി.
അതെ.
സീറ്റാർ ഇന്ത്യയിലൊക്കെ എല്ലാം അടിപൊളി ചെയ്ത വണ്ടില്ലേ?
അതെ, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലുമിനിയം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഒന്നും ചെയ്യാനില്ല.
കിലോമീറ്റർ ഓടിയുണ്ട്? ചെയ്യാനില്ല.
അല്ല, 1,10,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്.
അതെ, ഓ ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാം, ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
റീവണ്ടാലും ഗ്യാരണ്ടി പറയോ? ഗ്യാരണ്ടി കൊടുക്കാം. ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളതല്ലേ?
ഓണർഷിപ്പ് ഇത് തേർഡ്. അതെ, റീപ്ലേസ് അപാകത മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടിയില്ല.
പുറത്തുനിന്ന് വന്നാലേ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, മേജർ ഇഷ്യൂസ് ഒന്നുമില്ല.
ആ, മെയിൻ ക്ലാസ് മാറിക്കൊണ്ട് വേറെ മേജർ ഒന്നും ഇല്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് 4,10,000 ചോദിക്കുന്നത്. ഇനി വീണ്ടും നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം കൊടുക്കാം.
ആ, കൊടുക്കാം. 4.10-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ചെറിയ രീതിയിൽ കൊടുക്കാം.
ലോൺ എത്ര കയറും
ലോണിന്റെ കാര്യം, ലോൺ നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ കൂടി നമുക്കൊരു ആ, അതെ അതെ അതെ
നോക്കാം നമുക്കല്ലേ. നിങ്ങൾ വന്നാൽ നിങ്ങൾ അതിന് സെറ്റപ്പിൽ വരാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്തിട്ടില്ലേ?
അതെ അതെ അതെ.
ചെറിയ മാർക്കിൽ വണ്ടി ഇറക്കാം.
ആ, തീർച്ചയായിട്ടും.
എത്ര ഡീസൽ മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 20-ന്റെ മുകളിൽ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ആ, കിട്ടും കിട്ടും, ഡീസൽ അല്ലേ.
അടുത്ത വണ്ടി hyindai Santro ആണ്, ചെറുവണ്ടിയില്ലേ?
അതെ.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2006, അതെ, 2006 മോഡൽ, 2026 വരെ പേപ്പർ.
6 മോഡല്. ആ, എല്ലാവരും ക്ലിയർ ആണ്.
അതെ, പുതിയ ഇൻഷുറൻസ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ടാക്സ് റിന്യൂവലൊക്കെ റെഡിയാ ചെയ്തിട്ടുള്ളൂ.
അതെ, 4 ടയർ പുതിയതുണ്ട്.
ആ, 4 കരിമുത്തൻ ടയറുണ്ടല്ലോ അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ വരുന്നത് 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് മേജർ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ക്ലാസ് ഒന്നും അറിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല. ആ, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
വണ്ടി നമുക്കിത് 75,000 രൂപ കൊടുക്കാം.
75,000 റുപ്യക്ക് വണ്ടി നമുക്ക് കൊടുക്കാം. അത് സാൻഡ്രോ പെട്രോൾ വണ്ടി, 10 ലിറ്റർ പെട്രോൾ ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യും, കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ അതെ. ആ, കൊടുക്കും, നമ്മൾ കൊടുക്കും. ആ, കൊടുക്കും.
ഇതുമ്പോ ലോണൊന്നും കയറില്ലല്ലോ, റെഡി ആയി ഇറക്കാനുള്ളൂ.
അത് റെഡി ക്യാഷിന് കൊടുക്കാം.
അത് കൊടുക്കാറല്ലേ? ഇത് എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
മൈലേജ് നമ്മളൊരു 15 പ്രതീക്ഷിച്ചാൽ മതി. അതിന്റെ ഉള്ളിൽ.
15-ന്റെ ഉള്ളിൽ വരെ നമുക്ക് മാക്സിമം മൈലേജിന് പറയാം.
ആ, അതെ, ആ കൊടുക്കും.
അത് പോകാനുള്ള 10 ലിറ്റർ എണ്ണയും കൊടുക്കും. അടുത്ത വണ്ടി maruthi Ritz കേട്ടോ. ഇത് കണ്ടില്ലേ എന്റെ
റിറ്റ്സ് ഇത് ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. എത്ര മോഡലുണ്ട്?
ഇത് 2012, 4 പുത്തൻ ടയർ, വെറും 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ആ കാര്യം കിലോമീറ്റർ ഫുള്ള് പക്ക വണ്ടി, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയൊക്കെ ഇപ്പൊ.
അതെ അതെ അതെ, കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി.
ആ,
1,50,000 വരെ കമ്പനിയിലെ സർവീസുള്ള വണ്ടി,
1,80,000 വരെ ഇതാ 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി. അല്ല, അതായത് ടയർ വെറും പുതിയത് ഇട്ടിട്ട്.
ആ ആ പുതിയ 1000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അതെ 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 അതെ.
1,80,000 കിലോമീറ്റർ വരെ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓണർഷിപ്പ് എത്രയുള്ളൂ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, നിലവിലുള്ള റീപ്ലേസ് ഒന്നും ചെയ്യലോ,
അതെ, ഇല്ല, നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടി. നമുക്ക് ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വാഹനമാണ്.
ആ പറഞ്ഞു കൊടുക്കാറല്ലേ?
പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മളൊരു ഓഫർ പ്രൈസിൽ ഇപ്പൊ കൊടുക്കും. നമ്മൾ 2,75,000 ഒക്കെ ചോദിച്ചിരുന്ന വാഹനമാണ്, 2,55,000 രൂപ കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
ആ ആ കൊടുക്കാം. ഒരു 15,000 20,000 കുറച്ചിട്ടാണ് കൊടുക്കുക.
ആ, കൊടുക്കാം.
75,000 വെച്ചിട്ട് 20,000 കുറച്ചിട്ട് 55,000 റുപ്യ ഫൈനൽ കൊടുക്കും.
55,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
10 ലിറ്റർ ഡീസലാണെങ്കിൽ പെട്രോൾ ആണെങ്കിൽ കൊടുക്കും. നമ്മള്
അത് നമ്മൾ പെരുന്നാളായിട്ട് എല്ലാവർക്കും പറഞ്ഞില്ല, അത് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും കൊടുക്കും.
കൊടുക്കാനല്ലേ? ഇനി നമ്മള് പറയണ്ട, എല്ലാ വണ്ടിക്കും കൊടുക്കും.
ആ, എല്ലാ വാഹനത്തിനും കൊടുക്കും.
ഇതുമ്പോ ലോൺ കയറൂലേ?
ലോൺ കിട്ടും.
കിട്ടുമല്ലേ?
ആ, കിട്ടും.
ഒരു 19,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലെ?
ഓ, തീർച്ചയായിട്ടും ഇറക്കാം.
ഓരോ സെറ്റപ്പിൽ വന്നാ മതിയല്ലോ അല്ലേ?
അതെ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി വണ്ടി.
Okay okay. Diesel എത്ര മൈലേജ് കിട്ടുമ്പോ?
ഡീസൽ എന്തായാലും 20 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
Okay okay. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അൾട്ടോളല്ലേ?
അതെ.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2011 12 രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
11 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, LXI.
LXI ഏകരം AC power steering വരുന്ന വണ്ടിയില്ലേ?
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇത് വരുന്നത് 1 ലക്ഷത്തി സംതിങ് ആണ്. കറക്റ്റ് നോക്കണം.
ഓടിയുണ്ട്?
അതെ.
ഓണർഷിപ്പിന് ആരാ?
Ownership second.
Replace എന്നാല് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
അപാകത കാര്യങ്ങൾ ഇഷ്യൂസ് ഒന്നുമില്ല.
ഇന്ത്യയിലെ എല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ഇല്ല, ഒന്നുമില്ല. അതെ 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 അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നമുക്കിതൊരു ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് 1,20,000-ന് ചെയ്യാം.
ആ, 1,20,000 റുപ്യൊക്കെ 12 മോഡലിലെ വണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇതുമ്പോ ലോൺ കയറുമോ?
ലോണ് കയറായൊന്നുമില്ല. 1 ലക്ഷം വരെ ലോണ് കയറും.
ഇല്ലല്ലോ, മാക്സിമം കയറും. വേറെ 20,000 റുപ്യൊക്കെ അൾട്ടോ മക്കൾ കൊണ്ടുപോകാം. LXI വണ്ടി 10 ലിറ്റർ പെട്രോളും ഫ്രീ ആയിട്ട് കിട്ടും ചെയ്യും. പെരുന്നാൾ വരെ അല്ലേ?
ഓ, തീർച്ചയായിട്ടും. ആ, കൊടുക്കും.
വേറെ പണികളില്ലല്ലോ?
ഇല്ല ഇല്ല, ഒരു പണിയില്ല. AC ഒക്കെ നല്ല കൂളിംഗ് വാഹനം.
ഉഷാറാണല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO. ഞാൻ കണ്ടില്ലേ എന്റെ 9 മോളില് പേപ്പർ എത്രയുണ്ട്?
അതെ, ഇത് 2009. അതെ, പേപ്പർ 4 മാസത്തേക്കുള്ളൂ.
4 മാസം വരെ ഇനി പേപ്പർ ഉണ്ട് ഇപ്പൊ ഇതില്.
ആ അതെ, LXI.
LXI തന്നെ. Kilometre കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 90,000
കിലോമീറ്റർ ഓടിയുണ്ട്.
സംതിങ് ആണ്.
ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളല്ലേ?
അതെ, റീപ്ലേസ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
രണ്ട് പുതിയ ടയർ മുന്നിലുണ്ട്.
ആ കരിമ്പത്തൻ ടയർ ഫ്രണ്ടിലുണ്ട്, ബാക്കിൽ ഏകദേശം ഒരു 17% ടയർ അതുണ്ടല്ലോ അല്ലേ?
അതെ, ആ ടയറുണ്ട്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഒരു പണിയില്ല.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഫൈനലായിട്ട് 90,000 രൂപക്ക് ചെയ്യാം.
90,000 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
അതെ, LXI ആണ്.
ഇനി കുറയാണ്ടാവില്ല
AC power steering വരുന്ന വാഹനം.
വണ്ടിയിലെ.
അതെ,
പിന്നെ പേപ്പർ എന്താ 4 മാസം വരെ ഇനി പേപ്പർ ഉണ്ട്, അതിന്റെ ആവശ്യം നോക്കിയാൽ മതി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ, കൊടുക്കും.
പിന്നെ 10 ലിറ്റർ പെട്രോളും വേറെ പണികളൊന്നും ഇല്ലല്ലോ, ചെയ്യാലല്ലേ?
ചെറിയ നെഗോഷ്യബിൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, നോക്കാം. നല്ല കസ്റ്റമേഴ്സ് ബിരിയാണി കൊടുക്കാം.
ലോൺ നോക്കാം നോക്കാല്ലേ?
ലോണ് ചെയ്യാൻ പറ്റും.
സ്വിഫ്റ്റ് ലോണൊക്കെ മാക്സിമം കയറല്ലേ, കിട്ടണ്ടല്ലേ?
ആ കിട്ടും കിട്ടും. ശ്രീരാമൊക്കെ കിട്ടണ്ടാണ്.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ കിഡിലെ, നല്ല അടിപൊളി ഒരു പച്ചക്കിളിയിലെ.
അതെ അതെ, വണ്ടി കാണാനൊക്കെ അടിപൊളിയാണ്.
ഞാൻ കണ്ടില്ലേ എന്റെ
വണ്ടിക്ക് ഫ്രണ്ട് ചെറിയ തട്ടുണ്ട്.
കാണാ തട്ടിയാണോ?
ഇത് പാർക്ക് ആൻഡ് സെയിലിൽ വന്ന വാഹനമാണ്.
പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്.
അതെ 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 അതെ, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഫ്രണ്ടേജ് ചെറിയ തട്ടുണ്ട്. കുറ്റപ്പുറമാണ് ബൈക്കോ ഒന്നുമില്ല.
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, അങ്ങനത്തെ ചെറിയ ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ.
ആ ബോണറ്റ് മാറിക്കണോ?
ഇല്ല ഇല്ല ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുള്ളൂ.
മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ.
ഫ്രണ്ട് ചെറിയ തട്ടുണ്ട്. ചിലപ്പോൾ ബോണറ്റ് മാറിയിട്ടുണ്ടാവും, പക്ഷെ ഒറിജിനലായിട്ട് ഇട്ടതായിരിക്കും.
തട്ടുണ്ടല്ലോ അല്ലേ? ആ ആ പറയാൻ പറ്റൂല അല്ലേ?
അതെ അതെ, നമ്മൾ പറയുമ്പോൾ എല്ലാം പറഞ്ഞിട്ട് കൊടുക്കണല്ലോ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ആകെ 76,000 ഓടിയിട്ടുള്ളൂ.
അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
ഓണർഷിപ്പ് നിലവിലുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ. വേറെ ഓടിക്കുമ്പോൾ അലൈൻമെന്റ് പ്രശ്നം അങ്ങനത്തെ ഒന്നുമില്ലല്ലോ അല്ലേ?
അങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര വണ്ടികളാണ് ചോദിക്കണെന്നാല്?
ഇത് 2 ലക്ഷമാണ് പാർട്ടി ചോദിക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ആ
2 ലക്ഷത്തിന് കൊടുക്കും. 2017 ആണ്.
17 മോളില് 2 ലക്ഷം ചോദിക്കണ്ടേ, അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അതെ, പാർട്ടിനോട് നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിച്ചിട്ട് കൊടുക്കാം.
മാക്സിമം ഒക്കെ കുറച്ചാണ് തരാറല്ലേ?
അതെ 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 അതെ, ലോണ് കയറും കയറും, ഫുൾ ലോണ് കയറും.
ഇതുമ്പോ ലോൺ ഫുൾ ഓൺ കയറിയേക്കാണ്. അപ്പൊ ഫുൾ ഓൺ കയറും. നിങ്ങളെ പ്രൊഫൈലൊക്കെ മാക്സിമം ഫുൾ ഓണിൽ വണ്ടി കൊണ്ടാകാം. പെട്രോൾ ആകുമ്പോൾ മൈലേജും കിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇതിനെന്തായാലും 20-ന്റെ അടുത്ത് കിട്ടും. 18 എന്തായാലും ഷുവറാണ്.
18 എന്തായാലും കിട്ടും. അതിന് മേപ്പിട്ടില്ല, കീപ്പിട്ട് കിട്ടൂല.
ഇല്ല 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 ഇല്ല,
വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
പണികളൊന്നും ഇപ്പൊ നിലവിൽ പണികളില്ല വാഹനം.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയൊക്കെ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ ഉണ്ടാവും. ടയറൊന്നും കുഴപ്പമില്ലാത്ത ടയറുകളുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റിറ്റ്സ് ആണ്, സിൽവർ കളർ.
അതെ, ഇത് 2011 വാഹനം, ഡീസൽ VDI.
എങ്ങനെയില്ലേ? ആ Diesel വണ്ടിയാണ്, വീഡിയോ ചെയ്യാൻ ഓപ്ഷൻ വരുന്നത്.
അതെ അതെ, 4 പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്.
കിലോമീറ്റർ ആ എല്ലാം വരുന്നുണ്ട്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അലവിയിലുണ്ട്, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, അലോയ് വീലുണ്ട്, 4 യോക്കോഹാമന്റെ ടയറും ഉണ്ട്. അതെ, ഓ തീർച്ചയായിട്ടും.
എടുക്കുന്നതൊക്കെ എന്നോട് ചോടിയാൽ മതി. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 1.10.
ഓടിക്കണ്ടേ.
അതെ, ഓണർഷിപ്പ് 5 ആയിട്ടുണ്ട്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളല്ലേ?
അതെ,
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നമുക്കിത് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം, കൊടുക്കണം.
കുറച്ച് കൊടുക്കാണ്. 15 കൊല്ലം
പെരുന്നാളല്ല, എല്ലാവരും വാഹനം കൊണ്ടുപോയി എല്ലാവരും ആവശ്യമല്ല ഒരു വാഹനം.
ആ ടൂറ് പോകാൻ പറ്റില്ല. അടിപൊളി വണ്ടി. 2 ലക്ഷം റുപ്യ റിറ്റ്സിന്റെ വീഡിയോ ഡീസൽ വണ്ടി തരുമല്ലേ?
അതെ, ലോൺ കിട്ടും.
ലോൺ കയറുമ്പോ മാക്സിമം കയറിയേക്കോ?
1,75,000 ലോൺ കിട്ടും.
മാക്സിമം കയറും. അങ്ങനെയാണ് 25,000 മുടക്കിലേക്ക് റിറ്റ്സ് ഡീസൽ വണ്ടി കൊണ്ടുപോയി ചെയ്യാം.
അത് നമുക്ക്.
10 ലിറ്റർ ഡീസലൊക്കെ ചിലപ്പോ ഫ്രീ ആയിട്ട് കിട്ടും ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
വേറെ പണികളൊന്നും ഇല്ല, എല്ലാം കൂടെ ഉഷാറാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. ആ, എല്ലാം അടിപൊളിയുണ്ട്.
അടുത്ത വണ്ടി പറഞ്ഞാൽ ലോഗനാണ്. ചെറിയ കായ്ക്ക് വെറും 70,000 റുപ്യക്കുള്ള അടിപൊളി മൈലേജുള്ള സെഡാൻ വണ്ടിയില്ലേ?
ഓ, തീർച്ചയായിട്ടും.
എങ്ങനെയില്ലേ എന്റെ?
ഇത് 2008 വാഹനം, 2028 വരെ നിലവിൽ പേപ്പർ ഉണ്ട്.
ആ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതുകൊണ്ട്
ഒരു സെയിൽസിന് പറ്റിയൊരു വാഹനം, സെഡാൻ ടൈപ്പ് വാഹനം. ചെറിയ ചെറിയ ക്യാഷിന് നമുക്ക് കൊടുക്കാം.
അതെ, സെയിൽസിനും പറ്റും, ഒക്കെ പറ്റും. ചെറിയ കായ്ക്ക് കൊടുക്കാം.
ചെറിയ ക്യാഷിന് കൊടുക്കാം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.10. ആ, ഓണർഷിപ്പ് വരുന്നത് തേർഡ്.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
അതെ.
വേറെ മേജർ റീപ്ലേസ്
റീപ്ലേസ് മേജർ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി റീ രജിസ്ട്രേഷൻ ആണ്.
ആ,
വണ്ടി 2013 മുതൽ ഇവിടെ കേരളത്തിൽ നിരത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
അതെ
ടാക്സിക്കാരൊക്കെ പറ്റിയ വണ്ടിയാണ് ലോകണം.
അതെ
നല്ല മൈലേജ് ഉള്ള ഡീസൽ വണ്ടിയാണ്.
അതെ.
എത്ര ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്ക് 70,000 രൂപ കൊടുക്കാം.
വെറും 50,000 റുപ്യക്ക് 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള നല്ല മൈലേജ് ഉള്ള അടിപൊളി സെഡാ വണ്ടി.
70,000 രൂപ കൊടുക്കാം. അതെ
പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ, വൃത്തിക്കാരൻ വണ്ടി.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി ക്യാഷ് കൊടുക്കാൻ പറ്റുള്ളൂ. 2008 അല്ലേ?
ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 20 ഷുവർ അല്ലേ?
20 എന്തായാലും കിട്ടും.
ടാക്സിക്കാരെ ഫുള്ള് ഉപയോഗിക്കണ വാഹനല്ലേ?
ആ, അതിന്റെ മേപ്പെട്ടല്ല കീപ്പിട്ട് പോരുമല്ലോ അല്ലേ?
വരില്ല, ഒരിക്കലും ഒരിക്കലും.
ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി പറഞ്ഞാല് hyundaiന്റെ ഇയോണാണ്. ചെറിയ കായ്ക്ക് ഓഫർ വരിയിൽ പെരുന്നാൾ ഓഫറിലാണ് കൊടുക്കുന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും ഓഫറാണ്.
എങ്ങനെ മോഡൽ വരുന്നാൽ?
ഇത് 2013 എറാ പ്ലസ്.
13 മോഡൽ ഇറാ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്?
അതെ.
ഓണർഷിപ്പ് കാര്യം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
വേറെ റീപ്ലേസിന് വന്നാല്
റീപ്ലേസ് അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഗ്ലാസ്സിനൊരു വില എങ്ങനെ മൂടുള്ളൂ അല്ലേ?
ഗ്ലാസ്സിന് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, അത് വേണമെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, ഇത് ഒറിജിനൽ ആയതുകൊണ്ട് മാറ്റാതിരുന്നതാണ്.
ആ, ഓക്കെ, ജെനുവിനിറ്റി വണ്ടി, വേറെ പണികളൊന്നും ഇല്ല.
അതെ, സെൻട്രൽ ലോക്ക് ഉണ്ട്, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, എല്ലാം ഉള്ള ഓപ്ഷൻ.
ആ ആ, എല്ലാം ഉണ്ട്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയർ ഒരു ആവറേജ് ടയറും ഉണ്ട്.
ഓക്കെ, എത്ര കൊടുക്കുന്നല്ലേ?
കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു വില നിങ്ങളും പറഞ്ഞാണേ.
1,70,000 റുപ്യ കൊടുക്കുന്നല്ലേ?
മാർക്കറ്റ് റേറ്റ് ആണത്, നിങ്ങൾ പറഞ്ഞ ന്യായമായ വില.
ആ ആ,
പക്ഷെ നമ്മൾ അതിൽ കുറച്ചിട്ട് പെരുന്നാളായിട്ട് നമ്മൾ ഓഫറിൽ കൊടുക്കും.
പിന്നെ കുറച്ച് കൊടുക്കണേ.
കുറച്ച് കൊടുക്കും.
ഒന്നേ പിന്നെ കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കും.
എത്ര ചോദിക്കണെന്നാലേ?
നമുക്കത് ഫൈനലായിട്ട് 1.40-ന് കൊടുക്കാം.
പത്ത് കുറച്ചപ്പോ 1,40,000 റുപ്യക്ക് ഇയോണ് തരട്ടോ.
1,40,000 രൂപ കൊടുക്കുന്നത്.
നല്ല ഓഫർ വരില്ലങ്ങ് തരുന്നുണ്ട്.
അതെ. ഇത് ലോൺ ചെയ്യേണ്ടവർക്കാണെങ്കിൽ ഫുൾ ലോണും കയറും.
ഫുൾ ഓൺ കയറും. ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാം.
ആ, തീർച്ചയായിട്ടും.
ചെറിയ ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടിയില്ലേ?
അതെ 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 അതെ.
വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. KL 10-ൽ വരുന്ന വാഹനം.
മലപ്പുറം വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
മൈലേജ് എന്തായാലും 18-20 നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
ആ, തീർച്ചയായിട്ടും.
പിന്നെ 10 ലിറ്റർ പെട്രോളും കൊടുക്കും.
ഓ, തീർച്ചയായിട്ടും. നമ്മൾ പറഞ്ഞല്ലോ, പെരുന്നാളനുബന്ധിച്ച് എല്ലാവർക്കും കൊടുക്കും.
ആ, കൊടുക്കാലോ അല്ലേ? കൊടുക്കാലോ അല്ലേ?
പെരുന്നാൾ എല്ലാവരും പോയി ആഘോഷിക്കട്ടെ.
ആ, അതാണ്. ടൂറൊക്കെ പോയി അടിച്ചു പൊളിക്കട്ടല്ലേ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.